നമസ്കാരം. ഇത് കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളുടെ മുമ്പാകെ വെക്കുന്ന ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ പാർട്ടി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാതെ കോൺഗ്രസ് അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം. കേന്ദ്രത്തിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ CPM കോൺഗ്രസും എല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു സഖ്യമാണ് ഇന്ത്യ ബ്ലോക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ ഒരു സഖ്യം ഈ പാർട്ടികളെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയത് നമ്മുടെ രാജ്യം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ആ ദുരന്തത്തിന് ഒരു അറുതി വരുത്തണം എന്നതുകൊണ്ടുമാണ്. ആ ദുരന്തമാണ് നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യ മഹാരാജ്യത്തെ ഇപ്പോൾ ഒരു പ്രാകൃത രാജ്യത്തിൻ്റെ രൂപത്തിൽ എത്തിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന യശസ് തകർന്ന് തരിപ്പണമായി. ഒരു കൂട്ടം മതവെറിയന്മാരുടെ രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതം ഇത്ര കണ്ട് ദുഷ്കരമായി മാറിയ ഒരു സാഹചര്യം മുമ്പുണ്ടായിട്ടില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വെറും ആരോപണമല്ല, മറിച്ച് വളരെ വിശ്വസിക്കാവുന്ന സർവേകളിലൂടെ ഈ അടുത്ത സമയത്ത് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. അതിനപ്പുറത്താണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന പ്രവൃത്തികൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ചില ന്യൂനപക്ഷങ്ങളെ എപ്പോഴും അവഹേളിച്ചുകൊണ്ടിരിക്കുന്നതും മതപരമായ കലാപങ്ങൾ സൃഷ്ടിക്കുന്നതും അതേപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള പല തീരുമാനങ്ങളും ചില വിദേശ കുത്തകൾക്ക് വേണ്ടി എടുക്കുന്നതുമൊക്കെ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിലക്കയറ്റത്തിൽ വീർപ്പുമുട്ടുമ്പോൾ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അംബാനിയും അദാനിയുമൊക്കെ ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി നയിക്കുന്ന സർക്കാർ ഇന്ത്യ മഹാരാജ്യത്തിനും ഇവിടെ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും എതിരായിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാരണം കൊണ്ടാണ് പ്രതിപക്ഷ കക്ഷികൾ എല്ലാം കൂടി ഇത്തവണ ഒരുമിച്ച് BJPയെ നേരിടാൻ ശ്രമിക്കുന്നത്. കൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലൂടെ നടത്തുന്ന തിരിമറിയും നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമ്മൾ പല പാർട്ടികളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നായിട്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിരവധി പരാതികളുണ്ട്. മിക്കവാറും ഉടൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധി കോടതിയിൽ നിന്ന് വരികയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ഇടതുപക്ഷ അനുഭാവികൾ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം മുമ്പിൽ വെച്ചിരിക്കുന്ന ലക്ഷ്യം ചിലപ്പോൾ നേടാൻ സാധിക്കാതെ പോകും. അതിൻ്റെ കാരണം, തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രാഷ്ട്രപതി സർക്കാർ ഉണ്ടാക്കാനായിട്ട് ക്ഷണിക്കുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ഏതാണോ അതിനെയായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് നിൽക്കുന്നത് BJP ആണ്. രാജ്യത്തുടനീളം BJPക്ക് ശക്തമായിട്ടുള്ള എതിരാളിയായിട്ട് നിൽക്കുന്ന പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് പാർട്ടിക്ക് എത്ര അധികം MP-മാർ കൂടുന്നോ അത്ര കണ്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യം മുമ്പിൽ വച്ചിരിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് അവരെടുക്കും. കോൺഗ്രസ് പാർട്ടിക്ക് എത്ര MP-മാരെ നൽകാൻ നമുക്ക് സാധിക്കുന്നോ അത്ര MP-മാരെ നമ്മൾ നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ ഇടതുപക്ഷ അനുഭാവികളും ചിന്തിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു സംതൃപ്തി നൽകുമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള ആ വലിയ ലക്ഷ്യം നേടാൻ ചിലപ്പോൾ അത് വിഘാതമായി വന്നേക്കാം. അതുകൊണ്ട് ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും അത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് തന്നെ ചെയ്യുന്ന വോട്ടാണ് എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. കാരണം കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് ചെയ്യണം എന്നൊരു നിർബന്ധവുമില്ല. തന്നെയുമല്ല, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ ഒരിക്കലും CPM-നോ അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്കോ BJPക്ക് ബദലായിട്ടുള്ള ഒരു ഒറ്റക്കക്ഷിയായിട്ട് കേന്ദ്രത്തിൽ എത്താനും പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ദുർഭരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ കരുത്ത് പകരേണ്ടത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാണ്. കോൺഗ്രസ് പാർട്ടിയാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ എത്ര വേഗം അറുതി ഉണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ സർക്കാർ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കിടന്ന് വലയുമ്പോൾ കേന്ദ്രത്തിൽ നിന്നും വന്ന നിഷേധാത്മകമായിട്ടുള്ള പല നിലപാടുകളും നിങ്ങൾ കണ്ടതാണ്. അവിടെ നിന്നും പണം കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് ഇവിടുത്തെ സർക്കാരിന് പോകേണ്ടി വന്നത് നിങ്ങൾ കണ്ടതാണ്. സുപ്രീം കോടതി ഇടപെട്ട ശേഷമാണ് അവിടെ നിന്നും പല സഹായങ്ങളും കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തങ്ങളുടെ പാർട്ടി ഭരിക്കാത്ത സംസ്ഥാനങ്ങളെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുകയും അവിടെ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഗവർണർമാരെ അപ്പോയിന്റ് ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും BJPയുടെ പാർട്ടി ഓഫീസുകൾ പോലെ പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ ഈ ഏകാധിപത്യ ഭരണരീതിക്ക് ഒരറുതി വരുത്തുക എന്ന ലക്ഷ്യമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അല്ല, ഒരുമിച്ച് കേന്ദ്രത്തിൽ നിൽക്കുന്ന CPM-ഉം കോൺഗ്രസും ഇവരിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് കേന്ദ്രത്തിൽ BJPക്ക് ബദലായിട്ട് വരുന്ന ഏറ്റവും വലിയ പാർട്ടി ഏതാണോ അതിന് വോട്ട് ചെയ്യണമെന്നായിരിക്കണം. അങ്ങനെ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് പോകണം. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് രാജ്യത്ത് നിലവിലുള്ളത്. നിങ്ങൾ വോട്ട് ചെയ്യുന്നത് CPM-നാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് നിങ്ങൾ ചിന്തിക്കരുത്. മറിച്ച് നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും ശരി, ഇപ്പോൾ CPM എടുത്തിരിക്കുന്ന നിലപാടനുസരിച്ച് തന്നെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരേണ്ടത് അവർക്ക് കരുത്ത് പകരാൻ വേണ്ടി അവർക്കാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് പരമാവധി MP-മാരെ നൽകുക എന്ന ലക്ഷ്യമായിരിക്കണം നരേന്ദ്രമോദിയുടെ ദുർഭരണം അവസാനിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഇത്തവണ ബൂത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്.
ഈ രാജ്യത്ത് BJPയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസിന് സീറ്റുകളധികം വേണം, കൂടുതൽ സീറ്റുകൾ വേണം. എങ്കിൽ മാത്രമേ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും BJPക്കെതിരാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ.